ഷിഫാ ബിൻതു അബ്ദുല്ലാഹിൽ അദവിയ റളിയല്ലാഹു അൻഹാ. സ്വഹാബിയത്തായൊരു പെണ്ണാണ്, മഹദിയാണ് ഷിഫാ ബീവി. പേര് ഷിഫ എന്നാ. നോക്കണേ, ഷിഫാ ബീവി ആണെങ്കിലോ രോഗം വന്ന ആളുകൾക്ക് ശിഫ കൊടു ശിഫക്ക് കാരണമായ റുഖിയ ചെയ്തിരുന്ന മഹദിയാണ്. മഹദിയായ ഷിഫാ ബീവി റളിയല്ലാഹു അൻഹാ ഹബീബായ നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. വകാനത് ഇംറഅതൻ റാഖിയ, അവര് റുഖിയ ചെയ്യുന്ന പെണ്ണായിരുന്നു. എന്നിട്ട് ഹബീബായ തങ്ങളോട് പറഞ്ഞു, നബിയേ, ഫഅറദത് റുഖാഹ അലാ റസൂലില്ലാ സ്വല്ലല്ലാഹു ഹത്താ യൻദുറ ഫീഹാ വയുസവ്വിബഹാ. താൻ ചെയ്യുന്ന ഈ ചികിത്സ, ഖുർആൻ കൊണ്ട് ചെയ്യുന്ന ചികിത്സ ശരിയാണോ, അതിലെന്തെങ്കിലും പിഴവുണ്ടോ നബിയെ എന്ന് നബി തങ്ങൾ ഇന്ന് കേട്ട് കണ്ടുപഠിക്കാൻ മഹദി റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു കൊടുത്തു, നബിയേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ആളുകൾ സിഹറേറ്റ് കൊണ്ടോ കണ്ണേറ് കൊണ്ടോ രോഗം കൊണ്ടോ എന്നെ സമീപിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഈ ആയത്തുകളും ഈ ദുആയൊക്കെയാണ് ഓതുന്നത് എന്ന് നബി തങ്ങളുടെ പറഞ്ഞു കൊടുത്തപ്പോ ഫഅജാസഹ, അള്ളാഹുവിന്റെ ഹബീബ് അവർക്ക് ഇജാസത്ത് കൊടുത്തു, നിങ്ങളത് ചെയ്തോളൂ, കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അല്ലിമീഹാ ഹഫ്സ ബിൻത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹാ, എൻ്റെ ഭാര്യയായ ഉമർ എന്നവരുടെ മകൾ ഹഫ്സ ബീവിക്ക്, ഷിഫാ ബീവി, നിങ്ങൾ ഈ റുഖയൊന്ന് പഠിപ്പിച്ചു കൊടുക്കണേ, ഈ മന്ത്രിച്ചു ഓതുന്നത് എന്ന് നബി തങ്ങൾ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന വിഷയമാണ്. എന്നാലും ഒരു പെണ്ണൊരു പെണ്ണിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് വിശദമായി അവരും കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തോളും. ഷിഫാ ബീവിയോട് പറഞ്ഞു, ഹഫ്സ ബീവിക്ക് എന്ന് എങ്ങനെയാണ് റുഖിയ ചെയ്യേണ്ടത് എന്ന് ഷിഫ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്, അത് ഹഫ്സ ബീവിക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ, അവർക്ക് തന്നെയാണ് എഴുത്തും വായനയും പഠിപ്പിക്കണമേ എന്നും നബി തങ്ങൾ ഷിഫാ ബീവിയോട് പറഞ്ഞത് റളിയല്ലാഹു തആല അൻഹ. അത്രയും പ്രാവീണ്യമുള്ള പ്രതിഭകളായ വനിതകൾ, ഉമ്മമാർ ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ കൊണ്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉപകാരം. നമുക്ക് എത്രയോ ഉമ്മമാരുണ്ടല്ലോ, വലിയ വലിയ ഉമ്മൂമ്മമാർ, വല്യമ്മമാർ. അവർ പറയില്ലേ, വല്യമ്മ എന്ന് ഊതി തന്നാൽ കണ്ണേറിന് ഭയങ്കര ശിഫയാണ്. വല്യമ്മ ഒരു ഒരു റുഖിയ ചെയ്താൽ ആ അസുഖ അസുഖങ്ങൾ പോകും, കണ്ണേറ് കൊണ്ടില്ലെങ്കിൽ പോയി പോകും. വല്യമ്മ അങ്ങനെയാണ്, വല്യപ്പ അങ്ങനെയാണ്. എന്താ കാരണം എന്നറിയോ? അവർ അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൂടെ ഉണ്ടാവും. അവർക്ക് ഈ വാട്സപ്പും ഫേസ്ബുക്കും നോക്കാനൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ കഥ പറയായിരുന്നു, ഒരു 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 കോമഡി വന്നത്, ഡോക്ടറെ അടുത്ത് പോയിട്ട് ഉറക്കം തന്നെയാണ് ഉറക്കം, ഉറക്കം തന്നെയാണ് ഉറക്കം, എപ്പോഴും ഉറക്കമാണ് ഡോക്ടറെ, എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഒരാളുടെ അസുഖം വന്നതാ, എപ്പോഴും ഉറക്കം, രാവിലെ ഉറക്ക്, വൈകുന്നേരം ഉറക്ക്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്നാ ഏത് മൊബൈലാണ് ഉപയോഗിക്കണത്? അപ്പോൾ ത്രീ ത്രീ വൺ സീറോ. പണ്ട് നോക്കിയണ്ട കട്ട ഫോണാണ് ഉപയോഗിക്കണത്. പിന്നെ ഫോൺ അടിയന്തരമായിട്ട് മാറ്റുക, നല്ല സ്മാർട്ട് ഫോണും അതിൽ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ ഡൗൺലോഡ് ചെയ്താലേ ഉറക്കം വരൂല, അതന്നെ അതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ സംഗതി കോമഡി ആണെങ്കിലും നമുക്കിപ്പോൾ ഉറങ്ങാൻ നേരമുണ്ട് ഫേസ്ബുക്കും ഇതൊക്കെ നോക്കി തീർന്നിട്ട് ഉറങ്ങുമ്പോൾ സമാധാനം വല്ലതുണ്ടോ? ലോകത്തെ സർവ്വ ന്യൂസും തലയിൽ കയറ്റി എങ്ങനെ ഉറങ്ങാൻ പറ്റുക? നമുക്ക് നമുക്ക് വേണ്ടതും വേണ്ടാത്തതൊക്കെ മൊബൈലിൽ വരും. ഇതൊക്കെ നോക്കാൻ നിന്നാൽ മനുഷ്യന് മരിക്കാൻ നേരം കിട്ടും.
അപ്പൊ നമ്മുടെ സമയം നമ്മളറിയാതെ നമ്മളറിയാതെ സമയം നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡോക്ടർ ഇത് അങ്ങനത്തെ ഉള്ള കഥയൊന്നും ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ അതിലൊരു ഒരു പൊരുൾ കിടക്കുന്നുണ്ട് അല്ലേ? ശരിക്കും മര്യാദക്ക് ഉറങ്ങിയിരുന്ന ആൾക്കാരിപ്പോൾ ഉറങ്ങാതായത്. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ ഉറക്കം തീച്ച് ഉറക്കത്തെ എന്താ സംഭവം, ഉമ്മാനോട് ഉറങ്ങാന്ന് പോയി പറഞ്ഞ് മൊബൈൽ കണ്ടിരിക്കുക കരെ, പിന്നെ രാവിലെ എണീക്കാൻ പറ്റുമോ? സ്കൂളിൽ പോകാൻ പറ്റുമോ? അവർക്ക് അവിടുന്ന് മര്യാദക്കിരുന്ന് പഠിക്കാൻ പറ്റുമോ? സമയവും ശ്രദ്ധയും ഒക്കെ ചിന്നിച്ചിതറിപ്പോവല്ലേ? അതുകൊണ്ട് നമ്മുടെ സമയം ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് പകരം വിശുദ്ധമായ ഖുർആനും അദ്കാറുകളും ഓതിക്കോളി. അതൊന്നും പറഞ്ഞുതരാനും ആളില്ല, അതൊന്നും ചെയ്യാനും ആളില്ല. അതുകൊണ്ട് അദ്കാറുകൾ നമ്മുടെ ജീവിതത്തിന്റെ വലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിങ്ങളുടെ നാവ് ദിക്ർ കൊണ്ട് നനയണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതാൻ സമയമല്ല, ബാക്കി സർവ്വ പത്രങ്ങളും വായിക്കുന്നുണ്ട്, സർവ്വ വായിക്കുന്നുണ്ട്, സർവ്വ വാട്സപ്പ് ഗ്രൂപ്പിലും ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പേജ് അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം ഓതാൻ പറ്റണില്ല. നമ്മളെക്കാട്ടും പരാജയപ്പെട്ടവർ പിന്നെ ആരാണ്? ഇതിലും വലിയൊരു ഷഖാ ഉണ്ടോ? അതേ മൊബൈലിൽ ഖുർആൻ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഒന്ന് ഓതിയാൽ മതി. ഒരു പേജ് അള്ളാഹ്ക്ക് വേണ്ടി ഓതുക. നൂറും ഇരുന്നൂറും പേജ് ആളുകളുടെ വാറോലകൾ വായിച്ചു തീർക്കുമ്പോൾ അള്ളാഹുവിന്റെ കലാമിനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? പ്രൊട്ടക്ഷൻ ഇല്ലാണ്ടായി പോകും, പിശാച്ച് തട്ടിയെടുത്തു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാവിധ ഷർറും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നസീബ ബിൻതു കഅബിൽ മാസിനിയ്യ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഏഴ് യുദ്ധങ്ങളിൽ ഹബീബായ നബി തങ്ങളുടെ കൂടെ പരിചാരികയായി നഴ്സിങ്ങിന് വേണ്ടിയിട്ട് രോ അവിടുന്ന് മുറിവുകൾ ബാധിക്കുന്ന മുറിവുകളാവുന്ന സ്വഹാബിമാരെ ചികിത്സിക്കുവാൻ വേണ്ടി യുദ്ധക്കളങ്ങളിൽ നഴ്സിംഗ് ചെയ്തിരുന്ന മഹദിയാണ് നസീബ ബിൻതു കഅബിൽ മാസിനിയ്യ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മൽതഫത്തു യൗമ ഉഹുദിൻ യമീനൻ വലാ ശിമാലൻ ഇല്ലാ റഅയ്തു നസീബ തുഖാതിലു അന്നീ. ഉഹദ് യുദ്ധം മുസ്ലിമീങ്ങൾക്ക് അവസാനഘട്ടം പരാജയമായി മാറിയ ഒരു യുദ്ധമാണല്ലോ. ബദറിൽ ബദറിലെ വിജയത്തിന് ശേഷം ഖുറൈശികൾ പകരം വീട്ടാനുണ്ടാക്കിയ യുദ്ധമായിരുന്നു ഉഹദ്. ഉഹദ് എന്ന് പറയുന്നത് മദീനയാണ്, മദീനയുടെ പരിസരമാണ്. മദീനയിലേക്ക് ശത്രുക്കൾ മക്കയിൽ നിന്ന് വന്ന് ഹബീബിനെയും അനുയായികളെയും ഇല്ലായ്മ ചെയ്യാൻ വന്ന യുദ്ധം. അവിടെ ഹബീബായ നബി തങ്ങൾ അമ്പെയ്ത്തുകാരോട് താഴെ വരരുത് ഞാൻ പറയുന്നവരെ എന്ന് പറഞ്ഞു നിർത്തിയ ജബലുർ റുമാത്ത് എന്ന കുന്ന് ഇന്നും നമ്മൾ മദീന കാണാൻ പോകുമ്പോൾ കാണുന്നുണ്ട്. സയ്യിദു ശുഹദാ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഉഹദിലെ എഴുപതോളം ശുഹദാക്കൾ കിടക്കുന്ന ആ ഒരു കെട്ട് നമ്മൾ ഉഹദിൽ കാണുന്നുണ്ട്. അവിടെ വലിയൊരു മനോഹരമായ മസ്ജിദ് വന്നിട്ടുണ്ട് ഇപ്പോൾ.
പരിശുദ്ധമായ ഉഹദ് യുദ്ധം നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് വരെ കിംവദന്തി, റൂമർ പരന്നിരുന്ന ഒരു യുദ്ധമായിരുന്നു അത്. എന്തിനാണെന്നറിയോ? അള്ളാന്റെ റസൂല് വഫാത്തായി എന്ന് ശത്രുക്കളങ്ങ് പറഞ്ഞു പരത്തിയാൽ മുസ്ലിമീങ്ങളുടെ ഊർജം അവിടെ തീർന്നു പോകും. അവര് പിന്നെ യുദ്ധക്കളം വിട്ടോടും. പുണ്യനബിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ്, ഹബീബില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ, ഹബീബില്ലെങ്കിൽ പിന്നെ എന്ത് വേണം എന്ന് പറഞ്ഞ് സ്വഹാബിമാർ യുദ്ധക്കളം വിട്ടുപോകണം. ആ ഒരു ലക്ഷ്യത്തിന് കിംവദന്തിയും പച്ചനുണയും പറഞ്ഞ് യുദ്ധക്കളത്തിൽ വിജയം നേടാൻ ശ്രമിച്ച നേരം ഹബീബാ നബിയുടെ ചുറ്റുഭാഗത്തു നിന്നും സ്വഹാബിമാർ ചിന്നിച്ചിതറി ഓടുന്ന നേരം നുസൈബ ബീവി റളിയല്ലാഹു അൻഹ അല്ലെങ്കിൽ നസീബ ബിൻതു കഅബിൽ മാസിനിയ റളിയല്ലാഹു അൻഹ, പുണ്യനബി പറയട്ടെ, ഞാൻ വലത്തോട്ടോ ഇടത്തോട്ടോ നോക്കുമ്പോൾ എൻ്റെ മുമ്പിലോ പിറകിലോ സൈഡിലോ എനിക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ നസീബ ബീവിയെ ഞാൻ കണ്ടിരുന്നു ഉഹുദിലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ, അവരിലെ മുറിവ് പറ്റിയവരെ ചികിത്സിക്കാൻ, ഹബീബാ നബി തങ്ങൾക്ക് എന്തെങ്കിലും ഖിദ്മത്ത് ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അത് ചെയ്യാൻ, അങ്ങനെ ഹബീബിന്റെ കൂടെ ഏഴോളം യുദ്ധങ്ങളിൽ, നിർണായക ഘട്ടങ്ങളിൽ ഹബീബിന്റെ കൂടെ യുദ്ധങ്ങളിൽ വരെ സംബന്ധിച്ച ഒരു ഹെൽപ്പറാണ്, സഹായിയായിരുന്നു നസീബ ബിൻതു കഅബിൽ മാസിനിയ റളിയല്ലാഹു തആല അൻഹാ. അവരുടെ പ്രിയപ്പെട്ട മകൻ ആ യുദ്ധത്തിൽ മുറിവേറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. ഉഹദ് യുദ്ധത്തിൽ മുറിവ് പറ്റിയ മോനാണ് അവരുടെ മോന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅസിബ് ജർഹക്, മോനെ മോനെ നിന്റെ മുറിവ് ചോര ഒലിക്കുന്നുണ്ട്, നീ മുറിവൊന്ന് കെട്ടേണമേ, ഒരു തുണിയെടുത്ത് നിന്റെ മുറിവൊന്ന് കെട്ട്. യഅസിബ് ജർഹക്. അപ്പോഴാണ് ഉമ്മ കാണുന്നത്. ഉമ്മ ഓടി വന്ന് ആ മോന്റെ മുറിവിൽ തുണി വെച്ചു കൊടുത്ത് തൻ്റെ മകന്റെ മുറിവ് പോലും വെച്ചു കെട്ടിക്കൊടുത്തത് ഈ ഉമ്മയാണ്, നസീബ ബിൻതു കഅബ് അൽ മാസിനിയ റളിയല്ലാഹു അൻഹാ. എന്നിട്ട് പറഞ്ഞു, ഖാതിൽ അദാ അല്ലാഹി ഫീ സബീലില്ലാഹ്. മുറിവ് കെട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, മോനെ അവിടെ മിണ്ടാതെ പോയിരുന്നോ, ഇനി അനങ്ങണ്ട എന്നല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്നവരാണവർ, അള്ളാഹുവിന്റെ റസൂലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വന്നവരാണവർ. മോനെ, നിന്റെ കരുത്ത് ഹബീബിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയമാണ്, അതുകൊണ്ട് മുറിവ് ഞാൻ കെട്ടിത്തന്നു, ഓടിച്ചല്ലേ ഹബീബിന് വേണ്ടി പ്രതിരോധം തീർക്കണം എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് തന്നെ തൻ്റെ മകനെ തിരിച്ചുവിട്ട ധീരയായ ഉമ്മയാണ് നസീബ ബിൻതു കഅബിൽ മാസിനിയ റളിയല്ലാഹു അൻഹ. ഉമ്മമാരെ, നമ്മുടെ മക്കള് അറബി കോളേജിലെ ദർസിലൊക്കെ പഠിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഭക്ഷണം ശരിയായിക്കൊള്ളുന്നില്ല, സ്വാഭാവികമല്ലേ?
വീട്ടിലെ പോലെ സൗകര്യങ്ങളുണ്ടാവണമെന്നില്ല, ഉറപ്പാണ്. വസ്ത്രങ്ങൾ അലക്കാൻ അവർ തന്നെ ചെയ്യേണ്ടി വരും. ഉറക്കം ശരിയാവണമെന്നില്ല, ശരീരം മെലിഞ്ഞു പോയേക്കും. അങ്ങനെ വീട്ടിലേക്ക് മാസ ലീവിൽ കടന്നു വരുമ്പോൾ ഉമ്മമാർക്കൊരു സങ്കടം പൊട്ടാനുണ്ട്, എൻ്റെ മോൻ്റെ ചേല് കാണാൻ വയ്യ, എൻ്റെ മോൻ വല്ലാതെ ക്ഷീണിച്ചു പോയി, തളർന്നു പോയി. ശരി തന്നെയാണ്, പഠിക്കുന്ന കാലം അങ്ങനെയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പറയും ജീവൻ നിൽക്കാനുള്ള ഭക്ഷണമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ കാര്യമായൊരു പോഷണമോ ഒരു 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 പച്ചക്കറിയുടെ വെള്ളം നീട്ടൊരു കറിയും കുറച്ച് ചോറും ഇത് തിന്നിട്ടാണ് രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ കഴിച്ചു കൂട്ടിയത്. ഇപ്പോൾ ഒക്കെ മാഷാ അല്ലാഹ് നമ്മൾ ക്യാൻറ്റീനൊക്കെ ഉഷാറാണ് അല്ലേ, പട്ടിണി കിടക്കുന്ന അവസ്ഥയൊന്നുമില്ല. അല്ലെങ്കിൽ ഭക്ഷണം ഇഷ്ടപ്പെടാത്ത ഒരവസ്ഥയും വരുന്നില്ല. നല്ല ഭക്ഷണം കൊടുക്കുന്നത് മാഷാ അള്ളാഹ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങളുടെ ഉസ്താദന്മാർ ഇതിലും വലിയ കഷ്ടപ്പാടായിരുന്നു. ഞങ്ങളത് കേട്ടിട്ടാണ് വളരുന്നത്. അവർ ഉണക്കറൊട്ടിയും മുതിരൊക്കെ തിന്നിട്ട് ജീവിച്ച കഥയാണ് നമ്മുടെ ഉസ്താദന്മാർ പറയുക. അപ്പം ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഭയങ്കര സ്വർഗത്തിലാണല്ലോ. ഇപ്പം ആലോചിച്ച് നോക്കുമ്പോൾ പഠിച്ചോനെ നമ്മുടെ കാലം കഷ്ടക്കാലമായിരുന്നു. അത് സ്വാഭാവികമാണ്. ഉമ്മമാരെ, നമ്മുടെ മക്കളൊക്കെ മെലിഞ്ഞുണങ്ങി വരുമ്പോൾ നമുക്കൊരു നേരം തോന്നിപ്പോകും ഇനി വിടണ്ട എന്ന്, ഇനി പോവണ്ട എന്ന്. നമ്മുടെ മകന്റെ ശരീരമേ മെലിഞ്ഞിട്ടുള്ളൂ, ആത്മാവിന് ഉണർവാണെന്ന് മനസ്സിലാക്കാൻ മറന്നു പോവരുത്. അവരുടെ ചിന്തകളിൽ, അവരുടെ അവരുടെ ബ്രെയിനിൽ കിതാബും സുന്നത്തു റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തും അവരെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഖുർആനിന്റെ വചനങ്ങൾ അവരുടെ തലയിൽ കയറിയിട്ടുണ്ട്. അതവ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആലിമീങ്ങളെ കാണുന്നുണ്ട്. ജമാഅത്തായി നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. എത്ര ലേറ്റായി ഉറങ്ങിയാലും സുബഹിക്ക് എണീക്കുന്നുണ്ട് അവിടെ. അങ്ങനെ നമ്മുടെ മക്കള് ഇൽമിന്റെ വഴിയിലാണ്. അതുകൊണ്ട് അതുകൊണ്ട് വരുന്ന മക്കൾക്ക് വരുന്ന ക്ഷീണം സാരമില്ല, അവൻ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ലേ എന്നാലോചിച്ചുകൊണ്ട് സ്വന്തം മക്കളുടെ വിഷയത്തിൽ ഒരൽപ്പമെങ്കിലും മനസ്സിന് കരുത്ത് വേണം എന്ന് സൂചിപ്പിക്കുകയാണ് ചില ഉമ്മമാരെങ്കിലും. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ മോനെ പറഞ്ഞയക്കുന്നില്ല, എന്തേ സൈക്ക് കാണാൻ വയ്യ, കാണാൻ വയ്യ. naseeba ബിൻതു കഅബിൽ മാസിനിയ സ്വന്തം മകന്റെ കാലിന് ആഴമേറിയ മുറിവുണ്ടായപ്പോ മഹദി റളിയല്ലാഹു അൻഹു ഓടി വന്ന മകന്റെ കാലിൽ തുണി കൊണ്ട് ചുറ്റിക്കൊടുത്തിട്ട്, മോനെ ഇനി യുദ്ധത്തിന് പോവണ്ട എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലാണ് അവിടെ വിളിക്കുന്നത്, ഹബീബിനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്, ലോകത്തിന്റെ ഗുരുവിനെയാണ് അവർ കൊല്ലാൻ വന്നത്. അതുകൊണ്ട് മോനെ തിരിച്ചു പോ, തിരിച്ചു പോ, ഹബീബിന്റെ കൂടെ ചെല്ല് എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് ഉഹുദിലേക്ക് തന്റെ മകനെ തിരിച്ചു പറഞ്ഞയച്ച ഉമ്മയാണ് naseeba ബിൻതു കഅബിൽ മാസിനിയ. നമ്മൾ കോളേജിലേക്ക് തിരിച്ചു പറഞ്ഞേക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ദർസിലേക്കേ പറഞ്ഞേക്കുന്നുള്ളൂ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പഠിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക്. ആ ഉമ്മ ഇങ്ങനെ മകനോട് ചെയ്തുവെങ്കിൽ നമ്മുടെ മക്കളോട് നമ്മളും ഒരു കടപ്പാട് വേണ്ടേ? അത്രയൊന്നും നമ്മളോട് ചെയ്യേണ്ട അവസ്ഥയില്ലല്ലോ ഇന്ന്. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടമല്ലല്ലോ ഇത്. നമുക്ക് നമ്മുടെ മക്കളെ ഇൽമ പഠിക്കാൻ വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും പറഞ്ഞേക്കാൻ സാധിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാകട്ടെ, അള്ളാഹു സ്വാലിഹീങ്ങളാകട്ടെ. മഹദിയായ naseeba ബിൻതു റളിയല്ലാഹു അൻഹ ഖാതിൽ അദാ അല്ലാഹി ഫീ സബീലില്ലാഹ്.
തന്റെ മകനെ അമ്പെയ്ത് കാലിൽ മുറിവ് പറ്റിയ ആളെ naseeba റളിയല്ലാഹു അൻഹ ഉഹദിൽ ഇങ്ങനെ തക്കം പാർത്ത് നടക്കുകയായിരുന്നു. മകന്റെ കാലിലൊരു അമ്പ് ഒന്ന് തറച്ചതാണ്. ആലോചിക്കൊരു മുട്ടുസൂചി കുത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? മുട്ടുസൂചി, ഞാൻ പറയും വിരലിൻ്റെ ഒക്കെ സൈഡത്ത് ആ ഒരു തൊലി അങ്ങ് പൊലിഞ്ഞു പോകുന്ന ഞാൻ അങ്ങനെ പടച്ചോനെ, അതെന്തൊരു വേദനയാണ്. നഖമൊന്ന് കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കയറി കട്ട് ചെയ്ത് പോയാൽ എന്തൊരവസ്ഥയാണ്. ഇത് കാലിലും നെഞ്ചിലൊക്കെ വന്ന് അമ്പും വില്ലൊക്കെ വന്ന് തറക്ക, ഇരുമ്പാണത്, കൊളത്തുണ്ടാവും, അത് എടുത്ത് എടുത്താൽ തന്നെ ഇറച്ചിങ്ങ് പോയി പോരും. എന്തൊരു വേദനയായിരിക്കും. അനസ്തേഷ്യ ഉണ്ടോ എന്ന്, ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ടോ, വല്ല ഡീപ്പ് ഹീറ്റ് സ്പ്രേ വല്ലതും അടിക്കാനുണ്ടോ? ഒന്നുമില്ല. അന്ന് വല്ല പച്ചമരുന്നും കെട്ടി കൊടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഓടുമോനെ, തിരിച്ചു പോ, തിരിച്ചു പോ, നീ പോയി വീട്ടിൽ പോയി ഇരിക്കുന്നല്ല പറഞ്ഞ്, തിരിച്ചു പോ, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോ. എന്നിട്ട് തന്റെ മകനെ മുറിവ് വരുത്തിയ ആളെ തർഖുബുഹു ബൈനൽ ഫൈനതി വൽ ഉഖ്റാ, തക്കം പാർത്തിരിക്കുകയായിരുന്നു naseeba റളിയല്ലാഹു അൻഹാ. അങ്ങനെ ഫബതറത് ഫബതറത് സാഖഹു ഫവഖഅ മിൻ അലാ ഫർസി ളറബതുഹു ളർബതൻ ബിസൈഫിഹാ. ആ ഉമ്മ തൻ്റെ കയ്യിൽ ഊരിപ്പിടിച്ചുകൊണ്ടുള്ള വാളുകൊണ്ട് തൻ്റെ മകനെ വധിക്കാൻ വന്ന മനുഷ്യനെ വകവരുത്തിയിട്ടുണ്ട് മഹദിയായ naseeba റളിയല്ലാഹു അൻഹ. അയാൾ താഴെ വീഴുകയും ആ മനുഷ്യനെ വകവരുത്തുകയും ചെയ്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ഇസ്തഖത്തി യാ ഉമ്മ അമാറ, ഉമ്മു അമാറ, നിങ്ങളുടെ മകന് വേണ്ടി നിങ്ങൾ പ്രതികാരം ചെയ്തുവല്ലോ. അൽഹംദുലില്ലാഹില്ലദീ അദ്ഫറക വഅഖറ ഐനകി മിൻ അദുവകി വഅറാക തഅറകി ബിഐനൈകി. അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു, നിങ്ങളുടെ മകനെ മുറിവരുത്തിയ ആളെ കണ്ണിൽ കാണിച്ചു തരികയും നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ പ്രതികാരമെടുക്കുകയും ചെയ്യാൻ കഴിഞ്ഞുവല്ലോ. അവിടെയാണ് ഇബ്നു ഖംഅ എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനെ വധിക്കാൻ വേണ്ടി വരുന്നത്. ഇബ്നു ഖംഅ മുശ്രിക്കായ ആളായിരുന്നു. നബി തങ്ങളെ വധിക്കാൻ വേണ്ടി ഉഹദിൽ ഓടി വരുമ്പോ ആ മനുഷ്യന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഹബീബിന് സംരക്ഷണം കൊടുത്തത് സ്വഹാബികളിൽ മുതിർന്ന ആളുകളൊക്കെ ഛിന്നിച്ചിതറി കിടക്കുന്ന നേരം മഹദിയായ naseeba ഉമ്മു അമാറ റളിയല്ലാഹു അൻഹയാണ് ഹബീബായ നബി തങ്ങൾക്ക് വേണ്ടി പ്രതിരോധം തീർത്തത്, ഇബ്നു ഖംഅയെ തിരിച്ചോടിച്ചത്. പുണ്യനബി പറഞ്ഞു, പുണ്യനബി തങ്ങൾ പറഞ്ഞു, ബാറകല്ലാഹു അലൈക്കും അഹ്ല ബൈത്തിൻ മുഅ്മിനീൻ, സത്യവിശ്വാസിനികളുടെ വീടേ, സത്യവിശ്വാസിനികളുടെ വീടേ, നിങ്ങൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്യട്ടെ എന്ന് ആ മഹദിയുടെ ത്യാഗം കണ്ടുകൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലനാ. നബിയേ, ഞാൻ ഈ സ്വന്തം ജീവൻ പോലും കൊടുത്തുകൊണ്ട് ഇവിടെ ഓടുന്നത് അങ്ങേക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. ഉദ്ഉല്ലാഹ ലനാ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ നബിയേ. അവിടെ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ജഅൽഹും റുഫഖാഇ ഫിൽ ജന്ന, സ്വർഗത്തിൽ എൻ്റെ കൂടെ ഇരിക്കാൻ ഭാഗ്യമുള്ളവരായി ഉമ്മു അമാറയെയും ഉമ്മു അമാറയുടെ മക്കളെയും ഭർത്താവിനെയും കുടുംബത്തെയും അള്ളാഹുവേ സ്വർഗത്തിൽ എൻ്റെ കൂടെ തരയണമേ എന്ന് ഉഹദിന്റെ യുദ്ധത്തിൽ വെച്ച് നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മുതഅല്ലിമീങ്ങൾക്ക്, ഉസ്താദുമാർക്ക്, പള്ളിയിലെ മദ്രസയിലെ ജോലി ചെയ്യുന്നവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്ന ഉമ്മമാരെ അബ്ശിറു അബ്ശിർന, സന്തോഷിച്ചോളൂ. അവർക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ഇൽമിന് വേണ്ടി, ദർസിന് വേണ്ടി, മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടി എത്രയോ വീടുകളിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഒരു മുതഅല്ലിമിന് സ്വന്തം മക്കളെ കാണുന്ന പോലെ കണ്ട് വളർത്തിയ എത്രയോ വീടുകൾ നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ താലോലിച്ച് വളർത്തിയ മുതഅല്ലിമീങ്ങൾ, എത്രയോ പണ്ഡിതന്മാർ പണ്ഡിതന്മാരായി മാറിയത് എത്രയോ വീടുകളിൽ നിന്ന് കഴിച്ച ഭക്ഷണമാണ്. നിങ്ങൾക്ക് ദീനിന് ചെയ്യാൻ കഴിഞ്ഞ ഒരു വലിയ സേവനമാണത് എന്ന് മറക്കാതിരിക്കുക. ആ നന്മയെ മുൻനിർത്തി പോലും നിങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുവേ, മുതഅല്ലിമീങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഭക്ഷണം നൽകിയ ആ ഒരു നന്മയെ മുൻനിർത്തിയിട്ട് ചോദിക്കുന്നു, റബ്ബേ എൻ്റെ മക്കൾക്ക് ശിഫ കൊടുക്കണേ, കടങ്ങൾ വീട്ടിത്തരണേ, സമാധാനം തരണേ. അള്ളാഹുവിനോട് നിങ്ങൾക്ക് തവസ്സുൽ ചെയ്ത് ദുആ ഇരക്കാൻ പറ്റുന്ന അമലാണത്, വലിയ നന്മയാണത്. അതൊന്നും ചെറുതായി കാണരുത്. അതുകൊണ്ട് തന്നെ അത്തരം വീടുകളിൽ നിന്ന് പഠനം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് ഉന്നതകളിലേക്ക് എത്തിയിട്ട് ഒരിക്കലും മറന്നു പോവല്ലേ. ഉസ്താദുമാരോട് മുതഅല്ലിമീങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ അന്നം തന്ന, വെളിച്ചം തന്ന, വസ്ത്രം വാങ്ങിച്ചു തന്ന, സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് താലോലം തന്ന ആ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണേ. അവരെ മറന്നു പോവരുതേ. അവർ തന്ന ആ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ്, അവരെ കുടുന്ന് കുടിച്ച ചായയും വെള്ളവും, അത് നിങ്ങളുടെ ഊർജമായി മാറി, ശരീരമായി മാറി. നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെ ഒരു ഓഹരി ആ വീട്ടുകാർക്ക് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാത്മീയ ബന്ധം അവിടെ തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഈ നന്മകൾ ചെറുതായി കാണരുതേ. ലാ തഹ്തഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ചെയ്യുന്ന ഒരു നന്മയും ചെറുതാണ് എന്ന് വിചാരിക്കരുത്. ചില ആളുകൾ പറയുന്നത് പൈസ എന്താ വെച്ചാൽ കൊടുക്കുക, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒരു കുഴപ്പമില്ലേ, സാധിക്കും. മുതിർന്ന ആണുങ്ങളും പുരുഷന്മാരൊക്കെ ഉള്ള വീടാണ്. ആ ഒരു നേരം നമ്മൾ സ്നേഹത്തോടൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ അതിന് കൂലി നമുക്ക് കിട്ടൂലേ? പിന്നെ ചിലർ പറയും, ഉസ്താദിനിപ്പോൾ എന്നും നല്ല ഭക്ഷണമാണല്ലോ, അതിന് അസൂയ കണ്ട അതായിരിക്ക ഫദലുല്ലാഹി യുതീഹി മൻ യശാ. ഏതായാലും മര്യാദക്ക് നല്ല ശമ്പളം കൊടുക്കണില്ല, നല്ല ചോറല്ലേ അവർ കഴിക്കുന്നുള്ളൂ, അതിന് കണ്ണുകൊള്ളിക്കല്ലേ, അത് കഴിച്ചോട്ടെ, കഴിക്കാൻ പറ്റുന്നവർ കഴിച്ചോട്ടെ. നമ്മൾ എന്താ ചെയ്യുന്നത്? ചിലരൊക്കെ പറയും അവർക്ക് അങ്ങനെയല്ല, ഉഷാറില്ല ഭക്ഷണം ആയിക്കോട്ടെ, ദാലിക ഫദലുല്ലാഹി യുതീഹി മൻ യശാ. അള്ളാഹു അങ്ങനെ ഒരു ഔദാര്യം കൊടുക്കുകയാണെങ്കിൽ എന്തിന് നമ്മൾ അസൂയപ്പെടണം? അവർ ദീനല്ലേ പഠിപ്പിക്കണം, ഇൽമല്ലേ പഠിപ്പിക്കുന്നത്.
അൽഹംദുലില്ലാ, നമുക്കൊരു ഖിദ്മത്ത് ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തരുത്. അത് വേറെ തന്നെയാണ്. ഒരു പത്ത് രൂപ, ഒരു അൻപതോ നൂറോ ഇരുന്നൂറോ ഞാൻ തരാം, ചായയും ചോറൊന്നും എനിക്ക് തരാൻ പറ്റൂല എന്ന് കഴിയുന്ന ഒരാൾ പറയരുത്. അത് കഴിയുന്നവർ, നാട്ടിലെ സിസ്റ്റം മഹൽ അങ്ങനെയാ തീരുമാനിച്ചത്, ഓരോ മുതഅല്ലിമിനൊരു വീട്ടുകാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ ഏറ്റെടുക്കണം. പെട്ടെന്നത് തീരണം. പിന്നെ ആളുകൾ എനിക്ക് കുട്ടീനെ കിട്ടിയില്ലല്ലോ എന്നാ പറയേണ്ടത് എന്നല്ല, എനിക്ക് വേണ്ട വേണ്ട എന്നല്ല പറയേണ്ടത്. അതൊരു ബറക്കത്താണ്. ഒന്നുമില്ല, അവർ ദീൻ പഠിക്കുന്നവരല്ലേ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദ്വാരക്കൂലേ, അല്ലാഹുമ്മ തുഇമ്മന തുഅമന വസ്കിമൻ സഖാന, അള്ളാഹു ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ, ഞങ്ങൾക്ക് തിന്നാൻ തന്നവർക്ക് നീ സ്വർഗ്ഗത്തിൽ നിന്ന് തിന്നാൻ കൊടുക്കണേ. ഇതാ ദ്വാരക്ക. അത് മാത്രം പോരെ നമുക്ക് നാളെ സ്വർഗത്തിൽ ഭക്ഷണം കഴിക്കാൻ അവസരം ഉണ്ടാക്കണേ. ഒരു മുതഅല്ലിമിൻ്റെയും ഒരു ഉസ്താദിൻ്റെയും ഒരു തങ്ങ സയ്യിദിൻ്റെയും ഒരു ഒരു നല്ല മനുഷ്യൻ്റെയും നാവ് കൊണ്ടൊരു പ്രാർത്ഥന കിട്ടിയാൽ അത് വലിയ സൗഭാഗ്യമല്ലേ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന നന്മകളെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.